ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ എൻ്റെ അനിയൻ്റെ മാരേജ് ആണല്ലോ, ഞാൻ ഒരുപാട് തവണയായി പറയുന്നു. എന്നാലും നമ്മൾ ഇതുവരെ ഒന്നും ഒരു പ്രിപ്പറേഷൻസും തുടങ്ങിയിട്ടില്ല. അപ്പം ഇന്ന് തൊട്ടിട്ട് അതങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം സമയമില്ലല്ലോ അധികം, 14th അല്ലേ നിക്കാഹ് വരുന്നത്, 15th നമ്മളെ കല്യാണം. അപ്പോൾ എന്തായാലും നമ്മൾ അവനക്കുള്ള ഡ്രസ്സൊക്കെ അവന് മൊത്തം സെറ്റപ്പ് ആക്കാൻ പോവുകയാണ്. അവനക്ക് കല്യാണം കഴിഞ്ഞിട്ടിടേണ്ട ഡ്രസ്സ്, പിന്നെ കല്യാണത്തിന് ഇടേണ്ട ഡ്രസ്സ്, പാർട്ടി എല്ലാ ഡ്രസ്സുകളും, അവനക്കുള്ള ഷൂസ്, ചെരുപ്പ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങാൻ വേണ്ടി പോവുകയാണ്. പോകുന്നത് ഞാനും എൻ്റെ അനിയത്തിയും അനിയനും മാത്രമാണ്. എനിക്ക് നല്ല ശ്വാസമുട്ടലുണ്ട് ചെറിയ രീതിയിൽ. രണ്ടുപേരെ നെബുലൈസൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്ന ഒരാളാട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും പോവാണ്. സൂക്കടാണ് കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കലേ ഉണ്ടാവുകയുള്ളൂ. അപ്പം എന്തായാലും ഇനി നമുക്ക് വീഡിയോസൊക്കെ കാണാം കേട്ടോ. ടാറ്റ. പോവാണ്. എന്റെ ഈ ചെറിയ പീരാറ്റനെ കോഴിപ്പീടിയിലാക്കൂട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടി പോവാണ്. നമ്മൾ ആദ്യം തന്നെ പോകുന്നത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ. അത് സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി പോവാണ്. നമ്മൾ സരോവരം, നമ്മൾ സഹകരണ ബാങ്ക് ഉണ്ടല്ലോ എരഞ്ഞിപ്പാലം, അവിടെ തൊട്ടടുത്ത് തന്നെ ദാ റോയൽ ഗ്രൂംസിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിവിടെ ഷോപ്പിങ്ങും ഉണ്ട്, റെൻ്റലും ഉണ്ട് കേട്ടോ, രണ്ടും ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്നാണ് ആദ്യം തന്നെ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ ആട്ടോ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രീമിയം കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കിഷ്ടപ്പെടുന്ന തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കല്യാണത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ചെക്കന്മാരൊക്കെ കോഡൊക്കെ ചെയ്യൂലേ, അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇവിടെ അവൈലബിൾ ആട്ടോ. പിന്നെ അറബി ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ കോട്ട് സൂട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ റെൻ്റലിന് ഇവിടുന്ന് കിട്ടും. റേറ്റ് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ, സോറി. അപ്പം നമ്മളിതാ നമ്മളെ ചെക്കനെ ഓരോ ഓരോ ഡ്രസ്സായിട്ട് ഇട്ട് നോക്കുന്നുണ്ട്. എന്താ പറയുക, ഇവനക്ക് ഏതിട്ടാലും മാഷാ അല്ലാ അവനക്ക് ചേരും. പക്ഷേ എന്നാലും നമുക്ക് എന്താ പറയുക, അവൻ്റെ ഒരു ബിഗ് ഡേ ആണല്ലോ 2 ദിവസം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വൈറ്റ് ഇടണം എന്നുണ്ടായിരുന്നു. പക്ഷെ വൈറ്റിൽ നമുക്ക് നല്ല കളക്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ ആൾക്ക് സൈസ് പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ഇവിടെ നോക്കി വെച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് തന്നെ കയറിയിട്ട് വാങ്ങരുതല്ലോ. അപ്പം നമ്മൾ വേറെ 2 സ്ഥലത്തും കൂടി പോവാന്ന് വിചാരിച്ചിട്ട് ഇതാ നടക്കാവിള, ഈസ്റ്റ് നടക്കാവിള ഗ്രൂംസ് ഡേയിലും കൂടി ഒന്ന് പോവുകയാണ്. അവിടെ കയറി കഴിഞ്ഞ പക്ഷേ നമ്മളെ എക്സ്പെക്റ്റേഷൻ ഒത്ത സാധനം കിട്ടിയില്ല താനും. മാത്രമല്ല അവൻ്റെ സൈസിലൊത്ത സാധനങ്ങളൊന്നുമില്ല. അവിടെ മൊത്തം കുറച്ച് എന്താ പറയുക, മെലിഞ്ഞവർക്ക് പറ്റിയ ഐറ്റമാണ്. ഇവനക്ക് പറ്റുന്നതെന്നാണെങ്കിലും നമുക്ക് കണ്ണിലും പറ്റുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് തൊട്ട് മുന്നുള്ള കാലിക്കട്ടെന്ന് അവൻ്റെ ചിലവിൽ ഒരു ജ്യൂസും ചായക്കടിയും ഒക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ SM സ്ട്രീറ്റിൽ ഷൂഡിൽ പോയി. അവിടെ പോയി അത്യാവശ്യം അവനക്ക് ഡെയിലി വെയേഴ്സിന് യൂസ് ആക്കേണ്ട, ആഫ്റ്റർ മാരേജ് യൂസ് ആക്കേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ കഷ്കയിലെത്തി കേട്ടോ. കഷ്കയിലെത്തി കഴിഞ്ഞു. എന്താ പറയുക, കഷ്കയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെങ്കിലും എനിക്കെന്തോ ഒന്നും കണ്ണ് പിടിച്ചില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല ഒക്കെ കൈ ഇല്ലാത്ത ഡ്രസ്സുകളാണ്. ഇന്നർ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് നമ്മൾ വീട്ടിൽ നിന്ന് എന്തായാലും യൂസ് ആക്കാൻ പോകുന്നില്ലല്ലോ. പിന്നെ പറ്റ ചെറുതാണെങ്കിൽ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് അതിടുമ്പോൾ നമുക്കൊരു അൺകംഫർട്ടബിളും ആയിരിക്കും അല്ലേ, നമ്മളെ ഭർത്താവിൻ്റെ വീട്ടിൽ പ്രത്യേകിച്ച്. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇനി നേരെ നമ്മൾ അപ്പോഴത്തേന് പിന്നെ നാസിക്കും മോനും എത്തിയിട്ടോ. പിന്നെയുള്ള ഷോപ്പിങ്ങിന് അവരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്യൂട്ടി സ്റ്റോറിലാണ് തോന്നുന്നു പോയത്. അവിടുന്ന് ഒരു 5-6 ടോപ്സും അതിലേക്കുള്ള പാൻസും ഷോളും കാര്യങ്ങളും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചെരുപ്പും കൂടി നോക്കാമെന്ന് വിചാരിച്ച് മാരേജിലേക്കുള്ളതും പിന്നെ ആഫ്റ്റർ മാരേജ് അവർക്ക് യൂസ് ആക്കാനുള്ള ഒരു ഹീലും പിന്നെ ഒരു ഫ്ലാറ്റും എടുത്ത്. അത് ഷോപ്പിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ എന്താണെന്നുള്ളത്. എന്തായാലും സിൻഡ്രല്ലൻ്റെ ഓപ്പോസിറ്റാണ്, ഫ്രണ്ടിൽ കണ്ടതുകൊണ്ട് പറയുകയാണേ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഒരു കുഞ്ഞു ഷോപ്പാണ്, പക്ഷേ നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പെപ്പർ ഗ്രേ വുമൺ ഉണ്ടല്ലോ, മറ്റേ മൂന്നാലിങ്കൽ, അതിൻ്റെ മേലെ പേര് എനിക്ക് ഓർമ്മയില്ല, നല്ല പ്രീമിയം കളക്ഷൻസ് ഒരുപാടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടു കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ അവനക്ക് സൈസ് ഒരു പ്രശ്നം. റേറ്റും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സൈസ് അവനക്കൊരു കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞു.
പൊരി വെയിലത്ത് അവസാനം നമ്മൾ സരോവരത്തുള്ള അല്ല സഹകരണ ബാങ്കിലുള്ള സ്ഥലത്ത് നിന്ന് തന്നെ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ പെപ്പർ ഗ്രേന്റെ മേലെ നമ്മൾ പോയി നോക്കി, പക്ഷേ അവനക്ക് നമുക്ക് അവിടുത്തെ തന്നെ ഇഷ്ടപ്പെട്ടത്. അപ്പം അവിടുത്തെ ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ഇനി ഏതാ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കല്യാണത്തിന് കാണാം അല്ലേ.
ഫൈനലി നമ്മൾ താവ് റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്കൊരു പരിപാടിയില്ല, ഫുഡ് കഴിക്കുക, വീട്ടിൽ പോവുക. ഇന്നത്തേക്കുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഫുഡ് കഴിച്ച് സമാധാനമായപ്പം എന്നാൽ പിന്നെ നമുക്ക് ആ റോയൽ ഗ്രൂംസ് തന്നെ പോയിങ്ങാണ്ട് ഡ്രസ്സ് 2 ദിവസത്തേക്കും അവിടെ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. കാരണം എന്താ പറയുക, ഒന്നുകൂടെ എനിക്ക് ഇവിടുത്തെ ഡ്രസ്സുകൾ ഇട്ടപ്പോഴാണ് രസം എനിക്ക് തോന്നിയത്, അവനക്കും കംഫർട്ടബിളായിട്ട് തോന്നിയത്. അപ്പം ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.